ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നൊരു മൈലാഞ്ചി വർക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രൈഡിന്റെ അമ്മായിയുടെ വീട് വന്നിട്ട് എന്റെ വീടിന്റെ അടുത്താണ്. അപ്പോൾ അവന്റെ കെയർ ഓഫിൽ കിട്ടിയ വർക്കായിരുന്നു. അങ്ങനെ ബ്രൈഡിന്റെ ബ്രദറാണ് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവനെയൊക്കെ ചെറുപ്പം മുതലേ അറിയുന്ന കേട്ടോ. അത് കാരണം നല്ല കമ്പനിയാണ്. വർക്ക് പെരുന്തിരുത്തിയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ 11 മണിയാവുമ്പോൾ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. സിങ്ങായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വർക്ക് ഒരു പകുതി ഓൾമോസ്റ്റ് ഒരു കൈ കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസും കൂടി കിട്ടിയിട്ട്. അപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ഒരു 2 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഇതാണ് ഫസ്റ്റ് ഫ്രണ്ട് ലുക്ക് വന്നിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചു, ബ്രൈഡിന് വാരി കൊടുത്തു, അവളുടെ അമ്മായി. അങ്ങനെ ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും ബാക്ക് ഹാൻഡിലേക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്ക് ഹാൻഡും ഫ്രണ്ട് ഹാൻഡും ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാം വീഡിയോസൊക്കെ. അത് കഴിഞ്ഞ് 4 മണിയായപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് കാലിൽ സിമ്പിളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സിമ്പിളായിട്ട് മണ്ഡല, ഒരു കുഞ്ഞി മണ്ഡലയായിരുന്നു ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങുന്ന ടൈം 6 മണിയാണ്.